നമസ്കാരം. പ്രധാന വാർത്തകൾ.
ദല്ലാൽ നന്ദകുമാറിനെതിരെ കേസെടുത്ത് പോലീസ്. ദല്ലാൽ ടി ജി നന്ദകുമാറിനെതിരെ കേസെടുത്ത് പോലീസ്. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ പുന്നപ്ര പോലീസാണ് കേസെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പരാമർശം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ശോഭ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. അഞ്ഞൂറ്റി ഒൻപതാം വകുപ്പ് പ്രകാരമാണ് കേസ്. സഹപ്രവർത്തകയുടെ വിവാഹത്തിനെത്തിയ ഇരുപത്തിയഞ്ചുകാരി പെരിയാറിൽ മുങ്ങിമരിച്ചു. പെരിയാറിൽ കുളിക്കാനിറങ്ങിയ ഇരുപത്തിയഞ്ചുകാരി മുങ്ങിമരിച്ചു. ചെങ്ങന്നൂർ സ്വദേശി ജോമോളാണ് മരിച്ചത്. എറണാകുളം പെരുമ്പാവൂരിലാണ് അപകടം നടന്നത്. സഹപ്രവർത്തകരുടെ വിവാഹം കൂടുന്നതിന് വേണ്ടിയാണ് ജോമോൾ പെരുമ്പാവൂരിൽ എത്തിയത്. ചൂട് കനക്കും. പാലക്കാട് ഓറഞ്ച് അലർട്ട്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ നിർദ്ദേശം. സംസ്ഥാനത്ത് വരും ദിനങ്ങളിൽ കൊടും ചൂട് തുടരുമെന്ന് മുന്നറിയിപ്പ്. പാലക്കാട് ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഇന്ന് ഉഷ്ണതരംഗ സാധ്യത തുടരുന്നതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കൂടാതെ ഉഷ്ണതരംഗത്തിന്റെ സാഹചര്യത്തിൽ പാലക്കാട് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ നിർദ്ദേശിക്കണമെന്ന് പാലക്കാട് ജില്ലാ കളക്ടറോട് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെട്ടു. മെയ് രണ്ട് വരെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാനാണ് നിർദ്ദേശം നൽകിയത്. അഡീഷണൽ ക്ലാസുകൾ പാടില്ല. കോളേജുകളിലും ക്ലാസുകൾ പാടില്ല. സമ്മർ ക്യാമ്പുകളും നിർത്തിവെക്കണം. ഗർഭിണികളും കിടപ്പ് രോഗികളുമുള്ള ആശുപത്രി വാർഡുകളിൽ ചൂട് കുറയ്ക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ കൂടുതലായി ഒരുക്കാനും നിർദ്ദേശമുണ്ട്. ആലപ്പുഴയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. ആലപ്പുഴയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. ദേശീയപാതയിൽ വണ്ടാനം ടി ഡി മെഡിക്കൽ കോളേജിന് സമീപമാണ് അപകടം നടന്നത്. കാർ യാത്രികനായ മലപ്പുറം വണ്ടൂർ നരിവള്ളിയിൽ സീനയാണ് മരിച്ചത്. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്. കാറിലുണ്ടായിരുന്ന മറ്റ് നാലുപേരെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംസ്ഥാനത്ത് സൂര്യാഘാതമേറ്റ് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം. സംസ്ഥാനത്ത് ഉഷ്ണതരംഗം മൂലം മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകാൻ പരിഗണനയിലുണ്ടെന്ന് സംസ്ഥാന വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വരുന്ന ക്യാബിനറ്റിൽ ചർച്ച ചെയ്ത് സർക്കാരിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണൂരും പാലക്കാടുമൊക്കെയായി സൂര്യാഘാതമേറ്റ് മരണങ്ങൾ സംഭവിച്ചിരുന്നു. അടുത്തയാഴ്ചയിലും തീവ്രമായ ചൂട് അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലയിൽ വരും ദിവസങ്ങളിൽ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതായി മുന്നറിയിപ്പുണ്ട്. കൂടാതെ സംസ്ഥാനത്ത് ഉടൻ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താൻ ആലോചിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോഡ് ഷെഡിംഗ് ഉടനില്ല എന്നും അമിത ഉപയോഗമാണ് അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി.